മറിമായത്തിനെ ഇഷ്ടപ്പെടുന്ന, മറിമായത്തിനെ സ്നേഹിക്കുന്ന, ഞങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന എല്ലാ ചേരുവകളും ചേർത്തിട്ടാണ് ഇത് രൂപപ്പെടുത്തിയിട്ടുള്ളത്.
ഉം.
പക്ഷെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി ഒരു സിനിമ സംവിധാനം ചെയ്യുക, അതിൻ്റെ കഥ എഴുതുക, അതിലെ മെയിൻ കഥാപാത്രങ്ങളാവുക, അങ്ങനെ എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി ഞങ്ങളുടെ മനസ്സിലൊതുങ്ങിയ ഞങ്ങൾ കണ്ടിട്ടുള്ളൊരു സിനിമ.
അപ്പോൾ മണിയേട്ടൻ വില്ലേജ് ഓഫീസറായിട്ടിരിക്കുന്ന ഒരു സീനിൽ പുള്ളിനെ നോക്കി നിൽക്കാൻ നേരവുമില്ല. അപ്പോൾ എന്നോട് നിയാസൊക്കെ പറഞ്ഞ് നീ അതങ്ങോട്ട് ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ആത്മവിശ്വാസം കിട്ടിയില്ല. എടാ ഞങ്ങളോടൊക്കെ വന്ന് നീ പറഞ്ഞു തരണത് നീ അവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞാൽ പോരെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ണി സാറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞോന്ന് പറഞ്ഞു.
ഉം.
ഞാൻ മണിയേട്ടന് കൊണ്ടുപോയി ഒരു ചായ വെച്ച് എന്തോ ചോദിച്ചപ്പോൾ മണിയേട്ടൻ എന്തോ പറഞ്ഞ്, ഞാനവിടെ വൈക്ലഭ്യത്തിന് നിൽക്കാതെ തിരിച്ചും പറഞ്ഞു.
ഉം.
അപ്പോൾ മണിയേട്ടൻ തിരിച്ചെന്തോ പറഞ്ഞാൽ അത് വൈറലായി.
അതങ്ങൾ കൗണ്ടറായി കൗണ്ടർ.
അതങ്ങോട്ട് വർക്കായപ്പോൾ പിന്നെ എല്ലാ എപ്പിസോഡിലും ചെറിയ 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 വേഷങ്ങൾ തരാൻ തുടങ്ങി.
മലയാള സിനിമയിലെ രണ്ടുപേര് ചേർന്ന് കഥ എഴുതി സംവിധാനം ചെയ്തിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമയിലെ മെയിൻ കഥാപാത്രങ്ങളായിട്ട് രണ്ടുപേര് അഭിനയിക്കുന്നൊരു സിനിമ മലയാള സിനിമയിൽ
ഓ ഓ ഓ ഓ ഓ ഓ അത്
മമ്മൂക്ക വരെ എന്നും marimayam കാണുന്നതിൻ്റെ പരമായിട്ടാണ് എന്നെ റോഷാക്കിലേക്ക് വിളിച്ചതും ഇപ്പോൾ ടർബോയിലേക്ക് വിളിച്ചതും.
ഉം. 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 ഉം.
അതൊക്കെ നമുക്ക് ഈ മറിമായത്തുനിന്ന് കിട്ടിയ ഒരു അനുഗ്രഹമാണ്.
manikandan pattambi, mani shornur.
salim hassan മൂന്ന് പേരുമാണ് the cue സ്റ്റുഡിയോയിൽ. നമസ്കാരം.
നമസ്കാരം.
നമ്മളിതിൻ്റെ ആദ്യത്തെ ആ, panchayat jetty എന്നുള്ള സിനിമയുടെ ആദ്യം പൂജ സമയത്ത് തുടങ്ങുകയാണെങ്കിൽ, ഇപ്പോൾ അക്ലെയിംഡ് ആയ ഫിലിം മേക്കേഴ്സ്, ഇപ്പോൾ സത്യൻ അന്തിക്കാട് പോലുള്ളവരൊക്കെ അവരൊക്കെ മ- marimayam അവർ പല ഇൻ്റർവ്യൂസിൽ വരെ മറിമായത്തിനെ പറ്റി പറയുന്നുണ്ട്, അതിലത്തെ നർമ്മമൊക്കെ അവർ പറഞ്ഞ് വെക്കുന്നത്. അപ്പോൾ അവരൊക്കെ നോക്കിക്കാണുന്നൊരു സിനിമയാണിത്. ഇപ്പോൾ അതിൻ്റെ റിലീസിനോട് അനു അടുത്തിരിക്കുന്നു. എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റാർട്ട് തുടങ്ങുന്നത്? എങ്ങനെയാണ് നിങ്ങൾ ഈ ടെലിവിഷൻ സ്ക്രീനിൽ നിന്ന് ഓക്കെ ബിഗ് സ്ക്രീനിലേക്ക് വരാമെന്നൊരു തീരുമാനം എടുക്കുന്നുണ്ടല്ലോ, ആ ഡിസിഷൻ ആരിൽ നിന്നാണ് ആദ്യം വന്നത്? എങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം? തുടക്കം ആരാ? ആരുടെ തുടക്കം കൺഫ്യൂഷൻ ആയത്?
മൂത്താളാദ്യം പറഞ്ഞു. ഇല്ലില്ല, തുടക്കം മണിയേട്ടൻ.
അതായത്
ചേട്ടനെ തന്നെയാണ്, മണികണ്ഠൻ ചേട്ടൻ്റെ തുടക്കം.
ആ ഇപ്പോൾ സിനിമ എന്തായാലും എല്ലാവരുടെയും സ്വപ്നമാണല്ലോ. അപ്പോൾ നമ്മൾ സത്യത്തിൽ ഞാൻ ഞാൻ നിയാസൊക്കെ മുമ്പേ സിനിമയിൽ അഭിനയിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ആ,
എന്നിട്ടാണ് പിന്നെ ഈ പ്രോഗ്രാമിലേക്ക് വരുന്നത് വരുന്നത് വരുന്നത്
മറിമായത്തിലോട്ട് വരുന്നത്. അതെ. ഉം.
അപ്പോൾ സലീം ശരിക്കൊരു പൊളിറ്റീഷ്യനാണ്.
ഉം.
അയാളൊരു പഞ്ചായത്തിൻ്റെ വാർഡ് മെമ്പറൊക്കെ ആയിരുന്നു.
ഉം.
പിന്നെ ഭരണ ഇതിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് നിന്നിരുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ പുള്ളിക്കാരൻ്റെ ലൈഫിലുണ്ടായിട്ടുള്ള കുറേ രസങ്ങൾ വെച്ചാൽ പുള്ളി മെമ്പറായിരുന്ന ആ ഒരു കാലയളവിലുണ്ടായിട്ടുള്ള ഒരുപാട് രസങ്ങൾ നിറഞ്ഞിട്ടുള്ള സിറ്റുവേഷൻസ് നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയാറുണ്ട് ഈ മറിമായത്തിൻ്റെ ലൊക്കേഷനിലൊക്കെ.
ഉം. ഉം.
അപ്പോൾ അതിങ്ങനെ കുറേ തമാശകളും ഒക്കെ ആയി വന്നു കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ കേ കേൾക്കും, നമ്മൾ ചിരിച്ച് വിടും. പക്ഷെ അതെല്ലാം കൂടെ അങ്ങനെ കോർത്ത് ഇണക്കി വരുമ്പോൾ അതിനൊരു കൃത്യമായിട്ടുള്ളൊരു തുടക്കവും അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റും അതിനൊരു ക്ലൈമാക്സും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇത് നല്ലതാവും എന്നുള്ളൊരു തോന്നൽ ഉണ്ടായപ്പോൾ ഞാൻ സലീമുമായിട്ട് അത് ഡിസ്കസ് ചെയ്തു.
ഉം.
അതിനൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സിനിമ ചെയ്യുന്നൊന്നും നമുക്ക് അപ്പോഴും വിചാരമൊന്നുമില്ല, കാരണം പ്രൊഡ്യൂസറില്ല, പിന്നെ അങ്ങനെ ഒരു ശ്രമവും നമ്മൾ നടത്തിയിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊരു സ്ക്രിപ്റ്റാക്കി മാറ്റാം, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്നുള്ളത് അന്വേഷിക്കാം എന്നുള്ളത് ഒരു തീരുമാനത്തിലെത്തി.
ഉം, ഉം, ഉം.
അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരു ഏകദേശം അതിൻ്റെ ഒരു സ്ക്രിപ്റ്റും സംഗതിയൊക്കെ പൂർണ്ണമായി വന്നു കഴിഞ്ഞ ഉടനെ ഈ സപ്തതരംഗയുടെ ഉണ്ണി സാറ് പിന്നെ വിളിക്കുന്നു.
ഉം. ഉം.
വിളിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും സാധ്യതകളുണ്ടോ, നമുക്ക് സിനിമ ചെയ്യാൻ പറ്റുമോ, നിങ്ങൾക്ക് നല്ലൊരു ഓഡിയൻസ് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ് ഒരു സംഗതി.
ഉം, ഉം.
അപ്പോൾ നേരിട്ട് ഞങ്ങൾ ചെന്ന് ഈ കഥയും അതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് ഇഷ്ടമായി. അങ്ങനെയാണ് ഇത് തുടങ്ങുന്നത്.
ഉം, ഉം.
പിന്നെ തുടങ്ങി പിന്നെ പല നമുക്ക് എന്തായാലും ഞങ്ങൾ അഭിനയിക്കുന്നില്ല എന്നുള്ളത് ആദ്യമേ തീരുമാനിച്ചിട്ടുണ്ടായി.
ആ. മറ്റ് മറ്റ് നടന്മാരിലേക്ക്.
മറ്റ് നടന്മാരെ നമുക്ക് സെൻട്രൽ ക്യാരക്ടർ, അതുപോലെ ഒരു പിന്നെ പിന്നെ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടർ, പിന്നെ നായികയുടെ ഒരു ക്യാരക്ടർ, ഇതൊക്കെ നമുക്ക് സിനിമയിൽ നിന്ന് എടുക്കാം.
ഉം.
ബാക്കി നമ്മുടെ ഉള്ള ആളുകളൊക്കെ വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാം, അത് നല്ലതായിരിക്കും എന്നൊക്കെ ഉള്ളൊരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അങ്ങനെ മൂവ് ചെയ്തു.
ഉം.
പക്ഷെ അത് വർക്കായില്ല. അപ്പോൾ വേണ്ട പല ആളുകൾ നമ്മൾ ട്രൈ ചെയ്തെങ്കിലും അവർക്കൊന്നും സമയമില്ലാത്തത് കൊണ്ടും ഒക്കെ ആയിരിക്കാം ചിലപ്പോൾ അതൊന്നും വർക്കായില്ല.
ഉം.
അങ്ങനെ പ്രൊഡ്യൂസേഴ്സ് നമ്മുടെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്രയും വർഷം പരിചയം ഉണ്ടല്ലോ ഈ ഒരു ഫീൽഡിൽ, നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ, ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്തോ, ഞങ്ങൾ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ധൈര്യമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്മാറുന്നത് ശരിയല്ല. പിന്നെ സിനിമ എന്നൊക്കെ പറയുന്നത് നമ്മുടെയൊക്കെ മനസ്സിൽ അങ്ങനെ ആഴത്തിൽ പതിഞ്ഞ് കിടപ്പുമുണ്ട്.
ഉം. ഉം.
പിന്നെ എൻ്റെ കയ്യിൽ കുറേ നട നട നടീനടന്മാരുണ്ട്, നന്നായിട്ട് അഭിനയിക്കാൻ അറിയുന്ന നന്നായിട്ട് അഭിനയിക്കാൻ അറിയുന്ന ഒരു പറ്റം ആക്ടേഴ്സും നമ്മുടെ കയ്യിലുണ്ട്.
ഉം. ആ.
അപ്പോൾ എന്തുകൊണ്ട് നമുക്കൊന്ന് അങ്ങനെ ആലോചിച്ചുകൂടാ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനൊരു ആലോചന വരികയും അവർ നമ്മളെ പരമാവധി പ്രൊമോട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു സിനിമ സംഭവിച്ചത്.
ഉം. ഇപ്പോൾ പൊളിറ്റീഷ്യൻ എന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ് മണികണ്ഠൻ ചേട്ടൻ തുടങ്ങിയത്. അ- അതുപോലെ ഇപ്പോൾ ഇതിലത്തെ ഇൻസിഡൻസ് നോക്കി ഇപ്പോൾ പോസ്റ്ററിനൊക്കെ കാണാൻ പറ്റുന്നത് ഒരു ആക്ഷേപഹാസ്യം, രാഷ്ട്രീയ ആക്ഷേപഹാസ്യം നിറഞ്ഞു നിൽക്കുന്ന ഇൻസിഡൻസ് ആണെന്ന്. അത് അത് യഥാർത്ഥ ജീവിതത്തിൽ കണ്ട ഇൻസിഡൻസ് ഒക്കെ ആണോ സിനിമയിലേക്ക് വരുന്നത്? അങ്ങനെ ഏതെങ്കിലും വരുത്തിയിട്ടുണ്ടോ?
യഥാർത്ഥ ജീവിതത്തിൽ ഉള്ളത് ഉണ്ട്, നമ്മൾ സിനിമാറ്റിക്കാക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്.
ആ. ആ.
ഇപ്പോൾ എൻ്റെ വീടെന്ന് പറഞ്ഞാൽ നമ്മുടെ എറണാകുളം നഗരത്തിൻ്റെ തൊട്ടപ്പുറത്തുള്ള ദ്വീപിലാണ്, മുളവുകാടെന്ന് പറയും.
ആ
ഇപ്പോഴത്തെ മുളവുകാടല്ല, പാലവുമില്ല ബോട്ടും ഇല്ലാതെ ഒരു വികസനവും എത്തി നോക്കാത്ത ഒരു പ്രദേശം. അവിടെ നടക്കുന്ന സാധാരണക്കാരായ കുറേ പേരുടെ ജീവിതങ്ങളാണ്. അപ്പോൾ വളരെ നിഷ്കളങ്കരായ സാധാരണക്കാരുടെ ഇടയിൽ സംഭവിക്കുന്ന കുറേ കുറേ ചെറിയ ചെറിയ രസങ്ങളുണ്ട്.
ഉം.
ആ രസങ്ങൾ കൂട്ടിയിണക്കിയാണ് സിനിമയിൽ ചെയ്തിട്ടുള്ളത്. രണ്ട് വിഷയം സിനിമ സംസാരിക്കുന്നുണ്ട്.
ഉം.
ആ പഞ്ചായത്തിലുള്ള രണ്ട് വിഷയം നമ്മൾ സിനിമയുടെ തുടക്കം സംസാരിക്കുന്നുണ്ട്. അതെങ്ങനെ രണ്ട് വിഷയം പരിഹരിക്കപ്പെടുന്നു, അതിന് അതിലൂടെയുള്ള ട്രാവലിങ്ങും രസങ്ങളുമാണ് ഈ സിനിമ ചർച്ച ചെയ്യണത്.
ഉം. ഉം. ഉം.
മറിമായത്തിനെ ഇഷ്ടപ്പെടുന്ന, മറിമായത്തിനെ സ്നേഹിക്കുന്ന, ഞങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന എല്ലാ ചേരുവകളും ചേർത്തിട്ടാണ് ഇത് രൂപപ്പെടുത്തിയിട്ടുള്ളത്.
ഉം.
പിന്നെ മണിയേട്ടൻ പറഞ്ഞല്ല, നടനും സംവിധായകനും എഴുത്തുകാരനൊക്കെ യാദൃച്ഛികമായിട്ടൊരു നിവർത്തിയില്ലാതെ ആയിപ്പോയതാണ്.
ആ സിനിമ.
ഒരു നല്ലൊരാളെ കിട്ടുമെങ്കിൽ ഞങ്ങൾ പുറകിൽ നിൽക്കേണ്ട ആളുകളാണ്.
ഉം.
അല്ല, ഞങ്ങൾ നമ്മളെന്നല്ല, എല്ലാ കലാകാരന്മാരും ആഗ്രഹിക്കുന്ന ഒന്നാണ് ഒരു സിനിമയിലെത്തുക, ഒരു സിനിമ അഭിനയിക്കുക, ഒരു സ്വപ്നം തന്നെ.
ഉം. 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 ഉം.
ഞങ്ങൾക്കും ആ സ്വപ്നമൊക്കെ ഉണ്ടായിരുന്നു. മറിമായത്തിൽ വന്നതിന് ശേഷം ഒരുപാട് സിനിമകൾ ഞങ്ങൾ മറിമായത്തിലെ എല്ലാ താരങ്ങളും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി ഒരു സിനിമ സംവിധാനം ചെയ്യുക, അതിൻ്റെ കഥ എഴുതുക, അതിലെ മെയിൻ കഥാപാത്രങ്ങളാവുക, അങ്ങനെ എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി ഞങ്ങളുടെ മനസ്സിലൊതുങ്ങിയ ഞങ്ങൾ കണ്ടിട്ടുള്ള ഒരു സിനിമ അത് ആ അത് മറിമായത്തെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുടെ മുന്നിൽ ഞങ്ങൾക്കും ഒരു സിനിമ ചെയ്യാം, ഞങ്ങളുടെ സിനിമ ഇതാണ് എന്ന് പറഞ്ഞ് നൽകാനുള്ളൊരാഗ്രഹം
ഉം. നമ്മുടേതെന്ന് പറയുന്ന രീതി. ഉം. ഉം.
അതെ
അത് നമ്മൾ ചെയ്തു. അത് മറിമായത്തെ ഈ പതിനാല് വർഷമായിട്ട് അവരുടെ സ്വീകരണ മുറിയിലും സലീം പറഞ്ഞ പോലെ നമ്മുടെ ഫോണിലൊക്കെ ഞങ്ങളെ നിരന്തരം കണ്ട് അവരുടെ വിഷമങ്ങളൊക്കെ മറന്ന് കുറച്ച് നേരം ചിരിച്ചിട്ട് ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ അതേ സ്നേഹത്തോടെ ഈ സിനിമയും സ്വീകരിച്ചാൽ ഞങ്ങളും സിനിമയിൽ പ്രവേശിച്ച് സിനിമാ താരങ്ങളാവും,
ഉം. ആ. ഉം.
അതെ,
ഞങ്ങൾക്കൊരു ഭാവി ഉണ്ടാവും.
<laughs> ഇവര് രണ്ടുപേരും ഇപ്പൊ മറിമായത്തിലൊക്കെ കൂടെ അഭിനയിക്കുന്നവർ കോസ്റ്റാറിൽ നിന്ന് പിന്നെ സംവിധായകരിലേക്ക് വരികയാണല്ലോ.
അതെ അതെ, ഇത് ഇതും ഞാൻ സത്യം പറഞ്ഞ ഒരു വ്യത്യാസമാണ്.
ആ മാറ്റം എങ്ങനെയാണ്? ഭയങ്കര ആ.
മലയാള സിനിമയിലെ രണ്ടുപേര് ചേർന്ന് കഥ എഴുതി സംവിധാനം ചെയ്തിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമയിലെ മെയിൻ കഥാപാത്രങ്ങളായിട്ട് രണ്ടുപേര് അഭിനയിക്കുന്ന ഒരു സിനിമ മലയാള സിനിമയിലെ
ഓ ഓ ഓ ഓ ഓ ഓ അത് കുറച്ച്
എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് സെൻട്രൽ കഥാപാത്രങ്ങളാണ് ചെയ്യുന്നത്.
ഉം.
ബാക്കി ഞങ്ങൾ മറിമായത്തിലെ എല്ലാ താരങ്ങളും നമ്മുടെയൊക്കെ നിത്യജീവിതത്തിലുള്ള ഓരോ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട് ഞങ്ങളെല്ലാവരും.
ഉം. ഉം.
അതിൻ്റെ പുറമെ സിനിമയെ ഇഷ്ടപ്പെടുന്ന, സിനിമയെ ആഗ്രഹിച്ച് അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റേജ് ആർട്ടിസ്റ്റുകൾ, മിമിക്രി താരങ്ങൾ, അങ്ങനെ സിനിമയിൽ എത്തപ്പെടാതെ ഒരുപാട് കഴിവുകളുള്ള ആർട്ടിസ്റ്റുകൾ, അങ്ങനെ പത്ത്
ഉം.
അത് നൂറ്റി ഇരുപതോളം
നൂ നൂറിൽ പരം ആർട്ടിസ്റ്റുകൾ ഞങ്ങളോടൊപ്പം ഈ സിനിമയിലുണ്ട്.
ഉം.
അവരുടെയൊക്കെ അഭിനയം ഈ സിനിമയിലൂടെ പ്രേക്ഷകർക്ക് കാണാൻ പറ്റും.
ഉം. ഉം.
ഈ ഉം.
അതും ഇതിൻ്റെ ഒരു വ്യത്യാസമാണ്.
ഈ രണ്ടായിരത്തി പതിനൊന്നില് ഇപ്പൊ marimayam തുടങ്ങുമ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് ഓക്കെ മലയാളത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ആ, ഭയങ്കര ഓർഗാനിക്കായിട്ട് പഠിച്ചതോ അല്ലെങ്കിൽ പഠിപ്പിച്ചോ പറയുന്ന രീതിയിലല്ലാതെ ഇപ്പോൾ അത് ഒരിക്കലും നിങ്ങൾ സ്റ്റേജ്ഡ് അല്ലാത്ത ഫീൽഡിൽ നമ്മൾ കാണുന്ന രീതിയിലാണ് marimayam നോക്കി കാണുന്നത്. ഇപ്പൊ ഇതിന്റെ തുടക്കം സമയമൊക്കെ ഇപ്പൊ മണിച്ചേട്ടനൊക്കെ സിനിമയിൽ അഭിനയിച്ച ശേഷമാണ് മറിമായത്തിലേക്ക് വരുന്നത്. ആദ്യമൊക്കെ ഈ മീറ്റർ കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. ഈ ഓ ഇതെങ്ങനെയാണ് ഇത് പെർഫോം ചെയ്യാന്നൊക്കെ ഈ ഗ്യാങ്ങിന്റെ കൂടെ കൂടാനും ഒക്കെ ഭയങ്കര പ്രയാസം ഉണ്ടായിരുന്നു ആദ്യം.
ഇല്ല, ഒന്നാമതെന്ന് വെച്ചാൽ ഞാനൊരു തിയേറ്റർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ എനിക്ക് തിയേറ്റർ അറിയാം. ഇപ്പോൾ marimayam എന്ന് പറയുന്നത് ഒരു പരിധി വരെ തിയേറ്ററാണ്.
ഉം.
ഇപ്പോൾ സിനിമയല്ല, സീരിയലും അല്ല,
അതെ, അതിന്റെ ഇടയിൽ എവിടെയോ നിൽക്കുന്നൊരു
ആ ഇടയിൽ എവിടെയോ നിൽക്കുന്ന എന്തോ ഒന്നാണ്.
ആ.
അപ്പോൾ അത് നമുക്ക് പിടി കണ്ടെത്തുക പിടിക്കുക എന്ന് പറയുന്നത് വളരെ ഈസിയാണ്.
ഉം.
ഇപ്പോൾ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയും ആ ഒരു സിറ്റുവേഷനോട് ഏറ്റവും ആപ്റ്റായിട്ടുള്ള രീതിയിൽ അതിനകത്ത് പങ്കെടുക്കുന്ന കഥാപാത്രങ്ങൾ പെരുമാറുകയും ചെയ്യുമ്പോഴാണ് ഈ ഒരു നമ്മൾ ചെയ്യുന്ന ഈ ഒരു സാധനം പ്രേക്ഷകന് വിശ്വസിക്കാൻ പറ്റുന്നത്.
ഉം. ഉം.
അത് ശരിയാണല്ലോ, അത് സത്യമാണല്ലോ എന്നുള്ളൊരു തോന്നൽ പ്രേക്ഷകനുണ്ടാകുന്നത്. അപ്പോൾ റിയലായിട്ട് നമ്മളെങ്ങനെയാണോ ആ ഒരു കഥാപാത്രത്തെ പിന്നെ ആ ഒരു കഥാപാത്രം ആ ഒരു പ്രത്യേക സന്ദർഭത്തിൽ എങ്ങനെയാണോ പെരു ഏറ്റവും വിശ്വസനീയമായിട്ടുള്ള രീതിയിൽ പെരുമാറുന്നത് എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇത് മുമ്പ് എനിക്കറിയാം, പക്ഷേ എനിക്ക് അതിനെ പറ്റിയിട്ടുള്ള വേദികളൊന്നുമില്ല.
ഉം. ഉം. ഉം.
ഇവിടെ വന്ന് പെട്ടപ്പോൾ അത് കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡയറക്ടർ അതിനുണ്ടാവുകയും അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാടുണ്ടാവുകയും ഒക്കെ ചെയ്തതുകൊണ്ടാണ് സത്യത്തിൽ ഇതിനകത്ത് വന്നു പെടാനും തുടർന്ന് പോകാനും ഇപ്പോഴും അതിന ഇതിൽ നിന്ന് വിട്ടു പോകാനും തോന്നാത്തത്.
ഉം. തോന്നാത്തതല്ലേ? ഉം.
കാരണം എന്താ വെച്ചാൽ ഒരു നമ്മളിപ്പോൾ ഒരു സന്ദർഭം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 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 കണ്ടന്റിൽ ഒരു സ്ക്രിപ്റ്റിൽ ഒരു ഒരു പ്രത്യേക സന്ദർഭം ഉണ്ടെങ്കിൽ ആ സന്ദർഭത്തിൽ ഒരു ആ ഒരു കഥാപാത്രം ഇത്രേ പറയൂ, അല്ലെങ്കിൽ ഇത്രേ പറയാവൂ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് നമ്മൾ സ്വയം കണ്ടെത്തുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഓരോ നടന്മാരും അവരവരുടെ ക്യാരക്ടറിലൂടെ ട്രാവൽ ചെയ്ത് സ്വയം കണ്ടെത്തുന്നുണ്ട്.
ഉം.
അങ്ങനെ കണ്ടെത്തിയിട്ടുള്ളതാണ് ഇവർ അവതരിപ്പിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കും കൂടാൻ പറ്റി എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. പിന്നെ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് വേറെ എവിടെയും ഇല്ല.
ഉം. ഉം.
ഇപ്പോൾ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. കാരണം ഓരോ ക്യാരക്ടേഴ്സും വേറെ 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 മാറി നമുക്ക് ചെയ്തു നോക്കാൻ പറ്റുന്ന ഒരു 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 വേദിയാണ്.
ഉം. അവിടെ ഡയലോഗ് പറയുമ്പോഴും ഈ കയ്യിൽ നിന്നിടുന്ന ഒരു സ്വഭാവത്തിലാണല്ലോ, ആണോ നിങ്ങളുടെ?
കയ്യിന്നിടലല്ലത്, അത് ഭയങ്കര എന്താ പറയുക, നമ്മൾ ഒരുപക്ഷെ നമ്മൾ പോലും അറിയാതെ സംഭവിക്കുന്നതാണ്.
ആ. ഉം, ഉം, ഉം. നിങ്ങളുടെ ചർച്ചക്കിടയൊക്കെ
അല്ലാതെ നമ്മളൊക്കെ ആ ആ സ്കിറ്റിൽ ഞങ്ങളൊക്കെ കഥാപാത്രങ്ങളായി മാറുമ്പോൾ
ആ അതാണ്.
ആ.
നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതും ആ കഥാപാത്രം പറയേണ്ട കാര്യങ്ങളാണ്, അല്ലാതെ നമുക്ക് വേറൊന്നും പറയാൻ പറ്റില്ല.
ഉം.
ഇപ്പോൾ അനവസരത്തിൽ എന്തെങ്കിലും പറഞ്ഞു പോകുമ്പോഴാണ് അത് അപാകതയായിട്ട് ഫീൽ ചെയ്യുന്നത്.
അത് അതെ
ഉം.
ആ അവസരത്തിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള രീതിയിൽ പെരുമാറുമ്പോൾ ആ കഥാപാത്രത്തിൽ നിന്ന് അതേ വരൂ, അധികം വരില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ സെറ്റായി സെറ്റായി ഗ്രാജ്വലി ഉണ്ടായി വന്നതാണ്.
ഉം, ഉം, ഉം.
അല്ലാതെ ഇങ്ങനത്തെ പോലെയുള്ള ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം ആദ്യമേ മുൻകൂട്ടി അങ്ങനെ ചെയ്തു വന്നതല്ല. അങ്ങനെ ഗ്രാജ്വലി സംഭവിച്ച് പോയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഈ marimayam എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അതിനകത്തിലൂടെയൊക്കെ ഉണ്ടായി വന്നിട്ടുള്ള ഒരു ആക്ടിങ്ങിൻ്റെ ഒരു രീതി പുതിയ ആളുകളെയൊക്കെ നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ഉം. അതെ അതെ. ഉം. അതിന്റെ ഏഹ്, അത് റെഫറൻസ് ഒക്കെ ആയി പിന്നീട് യൂട്യൂബിലൊക്കെ കണ്ടന്റ് ഇഷ്ടം പോലെ വ- വരികയും ചെയ്തിട്ടുണ്ട്.
പിന്നെ പിന്നെ വന്ന് സംഭവിച്ചിട്ടുണ്ട്.
അതെ അതെ.
അത് സത്യം പറഞ്ഞ മണിയേട്ടനൊക്കെ അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിൽക്കം പരിപാടി ഈ ലാപ്പിൽ വെച്ചിട്ടുള്ളത് ശരിക്കും മറിമായത്തുനിന്നൊക്കെ അല്ലേ തുടങ്ങുന്നത് ടെലിവിഷൻ രംഗത്ത് വന്ന്.
ആ അതിന് മുമ്പ് അങ്ങനെ സംഭവമില്ലല്ലോ.
ആ സംഭവമില്ല.
ഉണ്ട് പിന്നെ ഹിന്ദി
അതുകൊണ്ട് മണിയേട്ടനൊക്കെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ചെന്നുപെട്ടിട്ടുള്ള പരീക്ഷണമല്ല, അവർ നടത്തിയ പരീക്ഷണമാണ്.
ഉം.
അതെ അതെ
അത് വിജയിച്ച് പിന്നെ സിനിമാ മേഖലയിലെ നല്ല എല്ലാവർക്കും സംസാര വിഷയമായി.
ആ ആ. ഉം.
ഇന്നും വിജയിക്കുന്ന പല സിനിമകളും നമ്മുടെ ഈ മറിമായത്തിന്റെ പാറ്റേൺ ഉപയോഗിച്ച്
ഹിന്ദിയിലൊക്കെ
ആ, സിങ് സൗണ്ട്, സിങ് സൗണ്ട്.
ഡബിങ് മാറ്റിയിട്ടുണ്ട്. ആ അപ്പൊ അതൊന്ന് നാച്ചുറലായ കുറെ സംഭവങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മണിയേട്ടനൊക്കെ അതിന്റെ തുടക്കമാണ്.
ഉം.
അതുകൊണ്ട് അവർ ഒന്ന് ചെന്നുപെട്ടുള്ള പ്രയത്നം, അവരുടെ പ്രയത്നമാണ് ആ സാധനം തുടങ്ങിയത്.
ഉം, ഉം. ഉം, ഉം, ഉം.
അതൊരു അഭിമാനകരമായ നേട്ടം തന്നെയാണ്. അതിൽ ചെന്നുപെട്ടു, ആ ടീമിൽ ഞങ്ങളൊക്കെ പെട്ടു എന്നുള്ളതും പതിനാല് വർഷമായിട്ട്, അതെ നമ്മളൊക്കെ ചെന്നുപെട്ടു പതിനാല്
അതെ, നമ്മുടെ ഭാഗ്യം.
ഉം.
വർഷമായിട്ട് ആ ടീം ഇങ്ങനെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് ഇവരുടെയൊക്കെ തുടക്കത്തിലുള്ള പ്രോഗ്രാമിന്റെ വിജയം തന്നെ.
അത് തുട തുടക്കത്തിൽ ആ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആർ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ഡയറക്ടറാണ് അത് തുടങ്ങിയത്.
ആ. ഉം.
അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടായിരുന്നു.
ആ.
കാരണം അനാവശ്യമായിട്ടുള്ള സംഗതികൾ ഇതിനകത്ത് വേണ്ട, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉണ്ടാവരുത്, അങ്ങനെ കുറേ പിന്നെ നിഷ്കർഷകളുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അത് നമുക്ക് വല്ലാതെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ മുതൽ വയസ്സായിട്ടുള്ള ആളുകൾ വരെ ഇത് കാണുന്നുണ്ട്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്,
ഉം, ഉം, ഉം. ഉം. അതെ, അതിന്റെ ക്വാളിറ്റിയെ പറ്റി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ഇപ്പൊ ഈ സിനിമയിലേക്കുള്ള ഒരു യാത്രയെ പറ്റി, ഈ സ്വപ്നത്തെ പറ്റി മൂന്നുപേരും സംസാരിച്ചല്ലോ. എപ്പോഴെങ്കിലും ഇപ്പോൾ സിനിമയിലേക്കുള്ള യാത്രയുടെ വഴിയിലാണോ ഈ marimayam നോക്കിക്കാണുന്ന സലീംക്ക, അതോ ഓക്കെ, marimayam E- E- ഇന്നത് ന- ആ, ഇന്നത് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആണ് സിനിമ എന്നുള്ള ഫോർമാറ്റിലേക്ക് എത്തുമ്പോൾ കുറച്ച് അ- അതാണോ കുറച്ചുകൂടെ കംഫർട്ടബിൾ, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
സത്യത്തിൽ ഇതൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ വെറുതെ വഴിമാറി ഒഴുകിയെത്തിയതാണ്.
ആ. ആ.
ഇന്നതിൽ പോയാൽ ഇന്നത് എത്തിപ്പിടിക്കാമെന്നോ ഇന്നതിൽ ചെന്നാൽ ഇന്നതിൽ നിൽക്കാമെന്നൊന്നും എനിക്ക് കഴിഞ്ഞിട്ടില്ല, അങ്ങനെ ചിന്തിച്ചിട്ടുമില്ല.
ഉം. ഉം.
എൻ്റെ നല്ല സമയത്ത് ഞാൻ പൊതുരംഗത്ത് പ്രവർത്തിച്ച്
ഉം.
എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരവും ബഹളവും ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പൊതുരംഗത്ത് പ്രവർത്തിച്ച് ഇങ്ങനെ വരുന്ന സമയത്താണ് ഒരു തൊഴിൽ പഠിക്കാൻ മറന്നുപോയി.
ഉം.
നല്ല വിദ്യാഭ്യാസവും കിട്ടിയില്ല, ഒരു തൊഴിലും പഠിച്ചില്ല. പിന്നെ ജീവിക്കാൻ എന്താണ് മാർഗമെന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ സ്കൂൾ തൊട്ട് എനിക്കിങ്ങനെ ഒരു ചെറിയ കലാവാസനയും ഒരു ത്വരയും ഒക്കെ ഉണ്ടായി. നമ്മുടെ സുഹൃത്തുക്കളായിട്ട് മിമിക്രി കാര്യങ്ങളൊക്കെ ഉണ്ടായി, സ്ക്രിപ്റ്റും ചെയ്യുമായിരുന്നു.
ഉം.
പണ്ട് എട്ട് സുന്ദരികളും ഞാനും എന്ന് പറഞ്ഞൊരു സീരിയലിൽ സ്ക്രിപ്റ്റ് അസിസ്റ്റൻ്റായിട്ട് നിന്ന് തോമസ് തോപ്പിൽക്കൊടിയുടെ അങ്ങനെ കുറേ സീരിയൽ വർക്കൊക്കെ ആയിട്ട് നിന്നിട്ടുണ്ടായി.
ഉം.
അപ്പോഴാണ് ഈ മഴവിൽ മനോരമ തുടങ്ങണമെന്ന് അറിഞ്ഞിട്ട് ഞാനും വീട്ടിലിരുന്നൊരു അവിടെ ശ്രീകണ്ഠൻ സാറിനെ ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞ് ഒരു ഹ്യൂമർ പ്രോഗ്രാം തുടങ്ങുന്നുണ്ട്, ആർ ഉണ്ണികൃഷ്ണനാണ് അതിൻ്റെ ഡയറക്ടർ, വന്ന് കാണാൻ പറഞ്ഞു.
ഉം. ഉം.
ഞാൻ വീട്ടിലിരുന്ന് അന്ന് മറിമായത്തിൻ്റെ ഒരു ഫോമൊന്നുമില്ല, ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി അവിടെ ചെന്ന് പുള്ളി ഇത് വായിച്ച് വായിച്ച പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. കാരണം പുള്ളി അതല്ല, നമ്മൾ പരമ്പരാഗതമായിട്ട് വന്നേക്കണ കൗണ്ടറും തമാശയൊക്കെ വെച്ചിട്ടൊരു സാധനമാണ് കൊടുത്തത്.
ഉം. ഉം.
അപ്പോൾ പുള്ളി എന്നോട് സംസാരിച്ചപ്പോൾ എന്നിലെന്തോ ഉണ്ടെന്ന് പുള്ളിക്ക് തോന്നി. ഈ സ്ക്രിപ്റ്റൊന്നും എടുക്കൂല, നാളെ തൊട്ട് നീ എൻ്റെ കൂടെ നിന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോഴും എനിക്ക് അഭിനയവും സംവിധാനവും സ്ക്രിപ്റ്റും അല്ല, ഒരു അഞ്ഞൂറ് രൂപ കിട്ടണമെന്ന് മാത്രം അന്നത്തെ ലക്ഷ്യം ഉണ്ടായിരുന്നു.
<laughs>
ഒരു പണിക്കെന്നും പറഞ്ഞ് നമ്മുടെ ഇഷ്ടമുള്ള ഒരു പണിക്ക് പോകാമല്ല.
ആ ഹാ ഹാ.
അങ്ങനെ തന്നെ പുള്ളിയുടെ കൂടെ നിന്ന് അസോസിയേറ്റായിട്ട് നിന്ന് അസോസിയേറ്റായിട്ട് നിന്ന് സ്ക്രിപ്റ്റും ചെയ്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ദിവസം ഒരു ആർട്ടിസ്റ്റ് വന്നില്ല.
ആ.
അപ്പോൾ മണിയേട്ടൻ വില്ലേജ് ഓഫീസറായിട്ടിരിക്കണ ഒരു സീനിൽ പുള്ളിനെ നോക്കി നിൽക്കാൻ നേരവുമില്ല. അപ്പോൾ എന്നോട് നിയാസൊക്കെ പറഞ്ഞ് നീ അതങ്ങോട്ട് ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ആത്മവിശ്വാസം കിട്ടിയില്ല. എടാ ഞങ്ങളോടൊക്കെ വന്ന് നീ പറഞ്ഞു തരണത് നീ അവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞാൽ പോരെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആ ഉണ്ണി സാറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ മണിയേട്ടന് കൊണ്ടുപോയി ഒരു ചായ വെച്ച് എന്തോ ചോദിച്ചപ്പോൾ മണിയേട്ടൻ എന്തോ പറഞ്ഞ്, ഞാനവിടെ വൈക്ലഭ്യത്തിന് നിൽക്കാതെ തിരിച്ചും പറഞ്ഞു.
ഉം.
അപ്പോൾ മണിയേട്ടൻ തിരിച്ചെന്തോ പറഞ്ഞാൽ അത് വൈറലായി.
അതങ്ങള് കൗണ്ടറായി കൗണ്ടർ.
അതങ്ങോട്ട് വർക്കായപ്പോൾ പിന്നെ എല്ലാ എപ്പിസോഡിലും ചെറിയ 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 വേഷങ്ങൾ തരാൻ തുടങ്ങി.
ഉം.
പിന്നെ ഇവരുടെ ഒരു മഹാമനസ്കത, ഒരു ആർട്ടിസ്റ്റാണ്, പ്രൂവ് ചെയ്തിട്ടുള്ളവരാണ്, അക്കാഡമിക്കലായിട്ട് പഠിച്ചാണെന്നുള്ള ഒരു ജാടയും കൂടാതെ തോളൊപ്പം നിർത്തുകയും നമുക്ക് വേണ്ടി വഴി മാറിത്തരുകയും ചെയ്തൊരു, അന്ന് സീനിയർ മണിയേട്ടനും നിയാസിക്കാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ.
ആ.
ഇവർ മറ്റേ ഇഷ്ടം, ഗ്രാമഫോൺ, മീശമാധവനിലൊക്കെ കേരളത്തിനെ ചിരിപ്പിച്ചിട്ട് സീരിയലിലോട്ട് വന്നിട്ടുള്ളവരാണ്.
ഉം. ഉം.
അവർക്ക് എഴുതി വന്ന ക്യാരക്ടർ പോലും നീ ചെയ്തു എന്നും പറഞ്ഞ് എനിക്ക് വഴിമാറി തരാൻ തുടങ്ങി. അങ്ങനെ ഗ്രാജ്വലി ഗ്രാജ്വലി ഈ കൂട്ടത്തിൽ അങ്ങോട്ട് പെട്ടുപോയി, അങ്ങനെ നടനായി.
ഉം.
അത് കഴിഞ്ഞപ്പോൾ സിനിമ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടല്ലോ. ഇങ്ങനെ ഞാൻ കുറേ കഥകൾ പറയുമ്പോൾ മണിയേട്ടൻ പറയും നമുക്കിത് കോർത്തിണക്കി സിനിമയാക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ കൂടെ എഴുതാൻ കൂടിയപ്പോൾ ഞാൻ എഴുത്തുകാരനായി. എന്നാൽ നമുക്കിത് സംവിധാനം ചെയ്തേക്കാന്ന് പറഞ്ഞപ്പോൾ മണിയേട്ടൻ ഒറ്റയ്ക്ക് ചെയ്തോന്ന് പറയാനുള്ള മനസ്സെനിക്കുണ്ടായില്ല.
ഉം.
കാരണം എൻ്റെ ഉള്ളിൽ ഇത് കിടക്കില്ലേ, ഞാനും കൂടി കൂടാ നമുക്ക് അത് എപ്പോഴെങ്കിലും പറയുമെന്ന് മണിയേട്ടൻ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും.
ഉം. ഉം.
പക്ഷെ ഞാൻ പറഞ്ഞില്ല.
ഉം. ഉം.
നമ്മുടെ ഉള്ളിൽ ഇതുണ്ടല്ല, ജീവിതത്തിൽ ഇങ്ങനൊരു സംഭവം കാണണമെന്ന്. അങ്ങനെ തന്നെ സംവിധായകനുമായി. നടനെ അന്വേഷിച്ച് നടന്ന് തളർന്ന് പ്രോജക്റ്റ് ഉപേക്ഷിക്കാൻ പോയപ്പോൾ വേറെ പ്രൊഡ്യൂസ് വേറെ നിവർത്തിയില്ലാതെ
പ്രൊഡ്യൂസർമാർ പിടിച്ച്
ആ.
എൻ്റെ ഗതികേട് കൊണ്ട് സമ്മതിക്കേണ്ടി വന്നു.
ഉം.
അങ്ങനെ സിനിമയിൽ പ്രധാന റോള് ചെയ്യേണ്ടിയും വന്നു.
ഉം. ഉം. ഉം.
അല്ലാതെ ഒന്നും എത്തിപ്പിടിക്കാൻ ശ്രമിച്ചിട്ടില്ല. എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് നമ്മൾ ആഗ്രഹിച്ചത് നമ്മളിലോട്ട് വന്ന് ചേരുകയാണ് ചെയ്തിട്ടുള്ളത്.
വന്നു. ഉം. ഉം.
അപ്പോൾ അതെല്ലാവരും കൂടി കൂടി അവരുടെ കൂടെ പെരുമാറിയപ്പോൾ എനിക്ക് അഭിനയിക്കണമെന്ന് പോലും തോന്നിയിട്ടില്ല.
ഉം. ഉം.
കാരണം നമ്മൾ marimayam ചെയ്യണത് രാവിലെ ഒരു സ്ക്രിപ്റ്റ് വായിക്കും. ആ സ്ക്രിപ്റ്റിൽ ഓരോ ക്യാരക്ടേഴ്സ് എന്താണെന്ന് നോക്കിയിട്ട് ചിലപ്പോൾ മണിയേട്ടനായിരിക്കും ഏറ്റവും ലീഡ് വരണതെന്ന് പറഞ്ഞാൽ പുള്ളിക്കത് ഇങ്ങനെ തോന്നി, അതൊരു പണി അത് ഷൊർണൂർ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് മാറി ഓരോരുത്തരും ഓരോരുത്തരെയും ഒന്ന് ബാക്കപ്പ് ചെയ്ത് തരും ഇവർ.
ഉം. ഉം.
ഇവർ മാറി നിന്നിട്ട് ഞങ്ങളെ ഇട്ട് കളിപ്പിക്കും.
ഉം.
അപ്പോൾ നമ്മുടെ നന്നാവുമ്പോൾ നമുക്കും അവരുടെ ഒപ്പം
ഉം.
അതെ,
നിൽക്കാൻ പറ്റി. അതുപോലെ ഈ നാട്ടിലും നമ്മളീ പറയുന്ന കുടുങ്ങാശ്ശേരി എന്ന് പറഞ്ഞൊരു പഞ്ചായത്തിൽ, കുടുങ്ങാശ്ശേരി എന്നാണ് നമ്മുടെ ഗ്രാമത്തിൻ്റെ പേര്.
ഉം. കുടുങ്ങാശ്ശേരി എന്ന പേര്. ആ.
അവിടെ ചെന്നാൽ കുടുങ്ങിപ്പോകും, തിരിച്ചു പോരാൻ പറ്റില്ല, പുഴയാണ്, വന്നാൽ കുടുങ്ങിന്നാണ്.
ഓ. ആ.
ആ കുടുങ്ങാശ്ശേരിയിൽ കുറേ ജീവിതങ്ങളുണ്ട്. നാട്ടിലെ നന്മയുള്ള ചെറിയ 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 തമാശകളും ജീവിതമൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകൾ.
ഉം.
അപ്പോൾ അതിൽ പറ്റിയ പറ്റിയ ആളുകൾ ഓരോ ക്യാരക്ടർ എടുത്തെന്നുള്ളൂ. ഇതിൽ നായകനുമില്ല നായികയില്ല.
ഉം.
നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങി ഇവിടെ എത്തും വരെയുള്ള കുറേ കാണുന്ന ആളുകൾ, അതിൽ ഓരോരുത്തർക്ക് പറ്റിയ പോലെ എല്ലാവരും വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അതാണ് എൻ്റെ ഇതിലായിട്ടുള്ള സത്യസന്ധമായ ഒരു യാത്ര.
മറിമായത്തിലെല്ലാവരും.
ഉം. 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 നമ്മൾ ഈ ഇപ്പൊ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ പോലും സത്യൻ അന്തിക്കാട് സാറ് പൂജ അറ്റൻഡ് ചെയ്ത കാര്യം പറഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങിയത്.
അതെ
ഇപ്പോൾ രാഷ്ട്രീയ ആക്ഷേപഹാസ്യം എന്ന് ചർച്ച ചെയ്താലും ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന സിനിമയാണ് സന്ദേശം.
അതെ
അതിൻ്റെ വായനകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ.
മകളിലെ നിങ്ങൾ അസോസിയേറ്റും കൂടെ ചെയ്തല്ലോ ആ സിനിമയിൽ അഭിനയിച്ചിട്ടും കൂടെ ഉണ്ടല്ലോ.
ആ, ഞാൻ അതിൽ അഭിനയിച്ചിട്ടുണ്ട്.
എന്താ സത്യൻ അന്തിക്കാട് സാറ് ഇതിന് വന്നിട്ട് അങ്ങനെ ഒരു എന്താ പറഞ്ഞിരുന്നത്?
അതായത് ഈ സിനിമാ മേഖലയിലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന പ്രഗത്ഭരായ എല്ലാവരും മറിമായത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്.
ഉം. ഉം. ഉം.
അവരൊക്കെ marimayam സ്ഥിരം കാണുന്നവരും. മകളിൽ ഞാനുണ്ട്, സലീമുണ്ട്,
ഞാൻ
ആ, രണ്ടുപേരുണ്ട്.
സലീമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും വിളിച്ചത്.
അതെ.
അപ്പോൾ അന്ന് ചെന്നപ്പോൾ ജയറാമേട്ടൻ വരെ ഇരുന്നിട്ട്
ഉം. ഉം.
സത്യചേട്ടനും സാറും ഇരുന്നിട്ട് മറിമായത്തിലെ ഓരോ എപ്പിസോഡുകൾ, ഓരോ പ്രാവശ്യം നടന്ന ഓരോ എപ്പിസോഡുകളെ കുറിച്ച് സംസാരിക്കുക. ഈ സന്ദേശം പോലെ സിനിമ എടുത്ത മൂപ്പരുടെ മനസ്സിൽ ഈ marimayam എന്നുണ്ട്. ഒരു എപ്പിസോഡ് വിടാതെ അദ്ദേഹം കാണുമായിരുന്നു.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ മമ്മൂക്ക മമ്മൂക്ക ഞങ്ങളുടെ ഈ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ നമ്മുടെ പടം കാണാൻ എല്ലാവരും പറഞ്ഞു.
ആ
ഉം.
മമ്മൂക്ക വരെ എന്നും marimayam കാണുന്നതിൻ്റെ ഫലമായിട്ടാണ് എന്നെ റോഷാക്കിലേക്ക് വിളിച്ചതും ഇപ്പോൾ ടർബോയിലേക്ക് വിളിച്ചതും.
ഉം. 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 ഉം.
അതൊക്കെ നമുക്ക് ഈ മറിമായത്തിൽ നിന്ന് കിട്ടിയ ഒരു അനുഗ്രഹമാണ്. അപ്പോൾ സിനിമാ ഫീൽഡിൽ എല്ലാവരും മറിമായത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അവരിലെല്ലാവരും നമ്മുടെ ഈ സിനിമ ഇറങ്ങാൻ പ്രതീക്ഷിക്കുന്നു.
ഉം.
അപ്പോൾ അവരും ഈ സിനിമ കാണണം, ഞങ്ങളും സിനിമയുടെ ലോകത്തിലേക്ക് വരികയാണ്.
ഉം.
അപ്പോൾ marimayam കാണുന്ന എല്ലാ പ്രേക്ഷകരും കാണണം. അപ്പോൾ സിനിമാ ഫീൽഡിലുള്ളവർ, സാഹിത്യകാരന്മാർ, ഇപ്പോൾ നമ്മളെ Priyadarshan sir, Sathyan Anthikad sir, Mammukka, Hariharan sir, ഇവരൊക്കെ ഈ marimayam കണ്ട് നമ്മളെ വിളിക്കാറുണ്ട്.
ഉം. ഉം.
നമ്മളൊക്കെ ഇഷ്ടമാണ് അവർക്ക്. നമ്മുടെ ഈ അഭിനയ ശൈലിയും സ്ഥാനം ഒക്കെ ഇഷ്ടമാണ്.
ഉം. ഉം.
അപ്പോൾ അതുപോലെ തന്നെ ആയിരക്കണക്കിന് ഞങ്ങൾ പ്രവാസി മലയാളികളാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
കൂടുതലും. അതെ അതെ.
ഞങ്ങൾക്ക് ഒരുപാട് ഷോ ആണ് കിട്ടുന്നത്, പല ഷോയ്ക്കും പോകാൻ പറ്റാറില്ല.
ഉം.
എന്നാലും ഞങ്ങളെ കൊല്ലത്തിലെ രണ്ടോ മൂന്നോ നാല് തവണ പ്രവാസി മലയാളികൾ അവരുടെ നാട്ടിലേക്ക് വിളിക്കാറുണ്ട്, പോയി
വന്നു.
ഉം.
ഷോ ചെയ്യാറുണ്ട്. അവിടെയും ഞങ്ങളുടെ ഈ പടം ഇരുപത്താറിന് തന്നെ റിലീസാണ്. അപ്പോൾ എല്ലായിടത്തും റിലീസിംഗ് ഉണ്ട്.
ഉം.
marimayam ഇഷ്ടപ്പെടുന്ന എല്ലാവരും കുടുംബസമേതം തിയേറ്ററിൽ വന്ന് പടം കണ്ടാൽ മറിമായത്തെ ഇഷ്ടപ്പെടുന്ന ഞങ്ങൾ ഒരു നല്ല സിനിമാ മേഖലയിലേക്ക് കാലുവെച്ച സിനിമാ താരങ്ങളായി മാറും.
ഉം. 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 സന്തോഷം. അവസാനമായിട്ടൊരു കാര്യം ഞാനിപ്പോൾ സലീംക പറഞ്ഞപ്പോൾ പെട്ടെന്ന് ആലോചിച്ചത്, ഈ മീശ മാധവൻ സിനിമയിലെ ചേട്ടൻ്റെ കഥാപാത്രം ഉണ്ടല്ലോ, ഈ വെടിവഴിപാട് എന്ന് പറയുന്ന ആ സീനുണ്ടല്ലോ ജഗതി ചേട്ടൻ പറഞ്ഞു, ഇത് ഇത് ഈ സീനിനെ പറ്റി പെട്ടെന്ന് പറയുമ്പോൾ എന്തായിരിക്കും ഓർമ്മയിൽ? ആ ഷൂട്ടിംഗ് ലൊക്കേഷനാണോ ഓർമ്മയിൽ വരുന്നത്? ഏ- ഏത് മൊമെന്റ് ആയിരിക്കും ശരിക്കും ഓർമ്മ വരുന്നത് ആ കഥാപാത്രത്തെ പറ്റി ചോദിക്കുമ്പോൾ? അത് ഭയങ്കര ഹിറ്റായ, ഭയങ്കര ട്രോളിലൂടെ ഒക്കെ ഹിറ്റായ ഭയങ്കര വലിയ സീനാണല്ലോ അത്.
അത് അല്ല, അത് അങ്ങനെ അതെങ്ങനെയോ സംഭവിച്ചതാണ്. ഇനി അത് എന്നെ തന്നെ വെച്ച് അങ്ങനെ ചെയ്യാൻ അങ്ങനെയുള്ളൊരു പ്ലാനോ ഉദ്ദേശമോ ഒന്നും ഉണ്ടായിരുന്നില്ല അന്ന്.
ആ
ഇനി അതോ എനിക്കറിയില്ല കേട്ടോ, ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കും.
ആ
പക്ഷെ അത് ആ സിനിമയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്ന ഒരു പോർഷനാണ്, ആ ഒരു സീനാണ്.
സീനാണോ? ഓ
ഇപ്പം അധികം കുറേ ലെങ്ത്തും ഇതൊക്കെ കൂടി വരുമ്പോഴേ അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ മുമ്പ് ഒരു സിനിമ ചെയ്തിട്ടുണ്ടായി എന്നുള്ളത് കൊണ്ട് ഞാനൊരു സിനിമയുടെ നായകനൊക്കെ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ടായി, മൺകോലങ്ങൾ എന്ന് പറയുന്നൊരു പടത്തിനകത്ത്.
ഉം ഉം ആ
അത് അവാർഡ് ജൂറിയിൽ ഫൈനലിൽ വന്നല്ലേ.
അപ്പോൾ ആ അപ്പോൾ അവ ലാൽചേട്ടനാണ് പറഞ്ഞത്, ആ പടം പുള്ളി കണ്ടിട്ടുണ്ട്.
ഓ ഓ ഓ. ആ
അപ്പോൾ പുള്ളിയാണ് പറഞ്ഞത്, പിന്നെ അവനൊരു പടത്തിൻ്റെ നായകനൊക്കെ ആയിട്ട് അഭിനയിച്ചതാണ്, അപ്പോൾ ഈ ഒരു സംഗതി മാത്രമേ ഉള്ളൂ, അത് കിടന്നോട്ടെ കുഴപ്പമില്ല, അതങ്ങ് വെക്കി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതിനകത്ത് ആ സീന്.
ഉം. ആ സീന്. ഓ ഓ ഓ
പക്ഷെ അത് ഇപ്പോഴും ആളുകൾ പറയുന്നു എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്.
ആ ഉം.
ഞാൻ ഏതോ ഒരു മറ്റേ ടി വി ചന്ദ്രൻ സാറിൻ്റെ ഭൂമി മലയാളം എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഇതേപോലെ ഇരുന്ന് മറ്റേ അന്ന് മറ്റേ ഈ മറ്റേ ഗോവിന്ദൻകുട്ടിയുടെ മറ്റേ ഇതില്ലേ, എന്താണ്,
ആ
ആ ആ എ ബി സി.
അല്ലല്ലല്ല, സ്റ്റുഡൻസ് ഓൺലി എന്ന് പറയുന്ന
ആ
ആ ആ ആ
പ്രോഗ്രാമിനകത്ത് ഈ പടത്തിൻ്റെ പ്രൊമോഷൻ നടക്കുകയാണ്.
ആ
അപ്പോൾ ചന്ദ്രേട്ടനൊക്കെ ഇരുന്നിട്ട് ഭയങ്കര ആധികാരികമായിട്ട് സിനിമയെ പറ്റിയിട്ടെല്ലാം പറഞ്ഞ് അങ്ങനെ ഗംഭീരമായിട്ട് കുട്ടികളൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. അപ്പോൾ എല്ലാം കഴിഞ്ഞ് അവസാനം ഒരു തന്നോട് ചോദിക്കുകയാണ്, അതേ ഇനി എനിക്ക് മണികണ്ഠ ചേട്ടനോടാണ് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്.
ആ
അപ്പോഴേക്കും എൻ്റെ ഉള്ളിൽ അന്തിപ്പോയി, ഞാൻ ഇനി എന്ത് പറയണം, ഞാൻ ചന്ദ്രൻ സാറൊക്കെ അവിടെ ഇരിക്കുകയാണ്.
ആ ആ
അപ്പോൾ പറയാണ് ഇങ്ങനെ ഈ മീശ മാധവനിൽ വെടിവഴിപാട് പിന്നെ വിളിച്ച് പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ അത് ഒന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ആ
അപ്പോൾ ഞാൻ ചന്ദ്ര സാറിന് ചന്ദ്രേട്ടനെ നോക്കി. അപ്പോൾ പുള്ളി മറ്റേ ജഗതി കാണിച്ച പരി പറഞ്ഞോ പറഞ്ഞോ
പുള്ളി അത് എടുത്തിട്ടുണ്ട്.
പുള്ളി ആ ആ
പറഞ്ഞോ പറഞ്ഞോ എന്ന് പറയും. എന്നിട്ടത് പറയും.
പിന്നെ നമ്മുടെ ഈ സിനിമയിൽ ഇപ്പോൾ ഞാനും മണിയേട്ടനും മാത്രമേ പുതിയതായിട്ടുള്ളൂ. സിനിമയുടെ ടെക്നീഷ്യൻസ് മുഴുവൻ പ്രഗത്ഭരാണ്.
ആ
ഉം ഉം ഉം
ക്യാമറ ചെയ്തിട്ടുള്ളൊരു കൃഷ് കൈമൾ എന്ന് പറഞ്ഞിട്ട്
കൃഷ് കൈമൾ
ഉം
ആയിരക്കണക്കിന് ആടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള സീനിയർ ആളാണ്.
പരസ്യങ്ങളും ഇതൊക്കെ,
ഉം
മ്യൂസിക് രഞ്ജിൻ രാജാണ്, ജോസഫ് മാളികപ്പുറം ഒക്കെ ചെയ്തിട്ടുള്ള.
ഉം അതെ.
എഡിറ്റർ ശ്യാം ശശിധരൻ, ജോഷി സാറിൻ്റെ എല്ലാ പടവും ചെയ്യുന്ന ആളാണ്.
ഉം
ലിറിക്ക് സന്തോഷ് വർമ്മയും ഹരിനാരായണനും, മനോജ് പ്രഭാകർ കോസ്റ്റ്യൂം, അതുപോലെ എല്ലാ മേഖലയിലും
ഉം
sound Arun
sound Arun, sound mixing മറ്റേ theatre mix Aravind Menon, അപ്പോൾ എല്ലാവരും പ്രഗത്ഭരാണ്.
Aravind Aravind Menon.
കാരണം നമ്മുടെ ഈ ഈ ബാലാരിഷ്ടത സിനിമയിൽ ടെക്നിക്കലായിട്ട് തോന്നേ ചെയ്യരുത്.
ഉം.
അതിനുവേണ്ടി സിനിമയുടെ എല്ലാ സംവിധാനങ്ങളും ചേർത്തുകൊണ്ടുള്ള ഒരു സിനിമയാണ്. മറിമായമല്ല, ഇതൊരു സിനിമ തന്നെയാണ്.
ഉം. ഉം.
കാരണം marimayam ഒരു അഞ്ച് സീനിൽ അവിടെ ഇവിടെയൊക്കെ എന്ന് പറയുമ്പോൾ അത് കോമഡി കൊണ്ട് പാക്ക്ഡ് ആയിരിക്കും.
ഉം.
കാരണം ഒരു അഞ്ച് സീനിൽ പറഞ്ഞാൽ മതി. ഇത് നൂറോളം സീനും അത് ഒരു കഥാചരടും എല്ലാവർക്കും പ്രോമിനൻസും ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു റിയലിസ്റ്റിക് സിനിമയാണ്.
ഉം.
അപ്പം marimayam ആസ്വദിക്കുന്നവർ ഇത് സിനിമയായിട്ട് തന്നെ കാണണം. ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന നന്മ ഇഷ്ടപ്പെടുന്ന, കാരണം ഇപ്പോൾ ഇതിൽ വലിയ വെടിവെപ്പും ഇടിയും തല്ലും വെട്ടും കുത്തും ഒന്നുമില്ല.
ഉം. ഉം. ഉം.
വളരെ സമാധാനമായിട്ട് ചെറിയ ചെറിയ കൊച്ചു കൊച്ചു ജീവിതങ്ങളിൽ സംഭവിക്കുന്ന നന്മയുള്ള മനുഷ്യരുടെ തമാശകളും ചെറിയ കണ്ണ് നനയ്ക്കലും ചെറിയ മെസ്സേജും ഒക്കെ കൂടി ഉൾപ്പെടുത്തി രണ്ട് മണിക്കൂർ പ്രേക്ഷകനെ നിരാശപ്പെടുത്താത്ത രീതിയിൽ അല്ലേ
ഉം.
അതെ അതെ.
ഉം.
നമ്മളത് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. എല്ലാ സിനിമക്കും ഇങ്ങനെ ഇരുന്ന് പറയാറുണ്ട്, അതൊരു ചടങ്ങ് പോലെ പറയണതല്ല. ഇത് ഇത് നമ്മളൊരു പത്ത് പതിമൂന്ന് കൊല്ലമായിട്ട് നിങ്ങളുടെയൊക്കെ സ്വീകരണ മുറിയിലുണ്ട്, മൊബൈലിലുണ്ട്.
അതെ.
അത് മൂന്ന് കൊല്ലം വീടടച്ചിട്ട് കൊറോണ വന്നപ്പോഴും
ഉം.
വെള്ളപ്പം
മഹാമാരിയും വെള്ളപ്പൊക്കവും പ്രളയവും എല്ലാം വന്നപ്പോഴും നമ്മൾ ഇടതടവില്ലാതെ ഒരു ചെറു ചിരിയെങ്കിലും മലയാളികൾക്ക് സമ്മാനിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
അപ്പം നിങ്ങളുടെ കയ്യിലും പോക്കറ്റിലും സ്വീകരണ മുറിയിലുള്ള ഞങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു രണ്ട് മണിക്കൂർ ഇരുപത്താറാം തീയതി തൊട്ട് തിയേറ്ററിലോട്ടൊന്ന് ക്ഷണിക്കുകയാണ്, റിക്വസ്റ്റ് ചെയ്യാണ്.
റിക്വസ്റ്റ് ചെയ്യാണ്.
ഉറപ്പായി.
അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ടെൻഷൻ കുറക്കാൻ ഞങ്ങൾക്ക് പത്ത് പേർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് തിയേറ്ററിൽ തന്നെ സിനിമ കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങളുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും അത് പറയണം.
ഉം. ഉം.
വേറെ ഒരു ബാക്കപ്പും ഈ സിനിമക്കില്ല. തോർത്തും കള്ളിമുണ്ടും ബനിയനും ഒക്കെ ഇട്ട് നിൽക്കണ കണ്ടില്ലേ, അതുപോലത്തെ ആളുകളെ ഉള്ളൂ. പ്രേക്ഷകരെ വിശ്വസിച്ചിട്ട് മാത്രമാണ് നമ്മൾ ഇത് ഞങ്ങളോടുള്ള പലപ്പോഴും പ്രവാസികളും മലയാളികളും ഒക്കെ എന്താ നിങ്ങൾ സിനിമയിൽ വരാത്ത, എന്താ സിനിമയിൽ വരാത്ത, നിങ്ങൾ സിനിമ ചെയ്യാത്തതെന്ന് ചോദിക്കും.
ഉം. ഉം.
ഞങ്ങളാരും വിളിക്കാഞ്ഞിട്ടാണ് വരാത്തത്. അപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരു സിനിമ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ കാണണം, ഞങ്ങളെ അനുഗ്രഹിക്കണം, panchayat jetty വിജയിപ്പിക്കണം.
ഉം. ഉറപ്പായി ഉറപ്പായി. സന്തോഷം ഒരുപാട്. Thank you so much.
ഓ സന്തോഷം.
അപ്പോൾ ഇരുപത്തി ആറിനാണ് സിനിമ റിലീസാവുന്നത്.
അതെ, സന്തോഷം.
എല്ലാവിധ ആശംസകളും. Thank you.